നിങ്ങൾ ആരംഭിച്ച പ്രവൃത്തിയിൽ ഒരു മഹത്വം മറഞ്ഞിരിക്കുന്നുണ്ട്. അല്പം കൂടി ക്ഷമയോടെ മുൻപോട്ട് പോകാൻ മനസ്സ് വെച്ചാൽ നിങ്ങൾ ആ മഹത്വം കാണും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നാം വയ്ക്കുന്ന ഏതൊരു ചുവടിലും ഒരു ദൈവമഹത്വം മറഞ്ഞിരിക്കുന്നുണ്ട്. ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ആരംഭിക്കുന്ന ഏതൊരു പ്രവൃത്തിയിലും ദൈവത്തിൻ്റെ അനുകൂലതയും ദൈവമഹത്വവും മറഞ്ഞിരിക്കുന്നുണ്ട്. അല്പം കൂടി ഒന്ന് ക്ഷമയോടെ വെയിറ്റ് ചെയ്താൽ, മുൻപോട്ട് പോകാൻ മനസ്സ് വെച്ചാൽ നിങ്ങൾ ആ ദൈവമഹത്വം കാണും. പ്രിയപ്പെട്ടവരെ, ദൈവം അബ്രഹാമിനെ വിളിക്കുമ്പോൾ അബ്രഹാമിനോട് അബ്രഹാമിൻ്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും ഒക്കെ വിട്ട് പുറപ്പെടണമെന്ന് പറയുമ്പോൾ, അബ്രഹാം മുൻപോട്ട് ചുവട് വയ്ക്കുമ്പോൾ ആ ചുവടിൽ ആദ്യത്തെ ചില നാളുകൾ അല്ലെങ്കിൽ ചില വർഷങ്ങൾ ഒരു മഹത്വവും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ അബ്രഹാം നിരാശപ്പെടാതെ താൻ വെച്ച ചുവട് പാളിപ്പോയി എന്ന് വിലയിരുത്തുന്ന സമൂഹത്തിൻ്റെ നടുവിലും തന്നോട് മന്ത്രിക്കുന്ന പിശാചിൻ്റെ പോരാട്ടങ്ങളുടെ നടുവിലും അവിശ്വാസത്താൽ സംശയിക്കാതെ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ നിവർത്തിപ്പാൻ ദൈവം ശക്തനെന്ന് ഉറച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. ആ ചുവടുകൾ ഒരിക്കലും പാഴായിരുന്നില്ല. ദൈവം മറച്ചു വെച്ച ഒരു ദൈവമഹത്വം അത് ശക്തിയോടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അബ്രഹാമിൻ്റെ പുത്രനായ, ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകരക്ഷകനായ ക്രിസ്തു യേശുവിനെ പരിശുദ്ധാത്മാവ് പരിചയപ്പെടുത്തുന്നത്. അബ്രഹാം എടുത്തു വെച്ച ചുവട് പാളിപ്പോയില്ല. വെളിപ്പെട്ടു വന്നത് ലോകത്തിൻ്റെ രക്ഷകനാണ്, ദൈവപുത്രനാണ്. ഭൂമിയുടെ അറുതികളൊക്കെയും ദൈവത്തിൻ്റെ രക്ഷ കാണുകയാണ്. നിങ്ങൾ എടുത്തു വയ്ക്കുന്ന ചുവടുകൾ തുടക്കത്തിൽ പാളിപ്പോയി എന്ന് ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം, നിങ്ങളുടെ സമൂഹം അങ്ങനെ പറഞ്ഞേക്കാം. എങ്കിലും ഇന്ന് പകൽ കേട്ടുകൊള്ളുക, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു വെച്ച ചുവടാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചു വെച്ച ചുവടാണെങ്കിൽ അതൊരിക്കലും പാഴായി പോവുകയില്ല. ഒരു ദൈവ മഹത്വം മറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ഗെത്സെമനയിൽ നിന്ന് മുൻപോട്ട് വെച്ച ചുവടുകൾ നാം തിരുവെഴുത്തിലൂടെ ഒന്ന് പരിശോധിച്ചാൽ പിതാവ് തന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന ദൃഢനിശ്ചയത്തോടെയാണ് യേശു കഷ്ടാനുഭവങ്ങളുടെ വഴിയിലേക്ക് കടക്കുന്നത്. പന്ത്രണ്ട് ശിഷ്യന്മാർ ചിതറിപ്പോയി. തൻ്റെ കൂടെ പ്രാർത്ഥിക്കുവാനോ തന്നെ ആശ്വസിപ്പിക്കുവാനോ മുൻപോട്ട് തൻ്റെ കൂടെ യാത്ര ചെയ്യുവാനോ ആരുമില്ലാത്ത ഏകാന്തത അനുഭവിച്ച കുരിശിൻ്റെ വഴി. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിന് വന്ന കഷ്ടത വലുതാണ്. മുൻപോട്ട് ചുവടുകൾ വയ്ക്കുകയാ, വീണും എഴുന്നേറ്റ് വീണും എഴുന്നേറ്റ് മുൻപോട്ട് തന്നെ. എന്നാൽ ക്രൂശിൽ കിടക്കുമ്പോൾ ഒടുവിലത്തെ സമയം യേശു കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? കൈവിട്ട് കളഞ്ഞതുപോലെ യേശുവിന് തോന്നി. ചുവടുകൾ സത്യമായിരുന്നു, ചുവടുകൾ ദൈവത്തിൻ്റെ നിർണയം തന്നെയായിരുന്നു. എന്നാൽ അത് പാളിപ്പോയതുപോലെ കണ്ടു നിന്നവർക്ക് പോലും തോന്നി ദൈവം യേശുവിനെ അടിക്കുകയാണ്, ദണ്ഡിപ്പിക്കുകയാണെന്ന് കണ്ടു നിന്നവർക്ക് തോന്നി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് വെച്ച ചുവടാണത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ലോകസ്ഥാപനത്തിന് മുൻപ് ദൈവം നിർണയിച്ച നിർണയമാണ്. യേശു കർത്താവിൻ്റെ ഒടുവിലത്തെ സമയം പ്രാണനെ വിട്ടു നിലവിളിക്കുകയാ. ജീവൻ നഷ്ടപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ ആ മഹത്വം അത് മറഞ്ഞിരുന്നില്ല. അതിനെ മറച്ചു വയ്ക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. കല്ലുരുട്ടി അടച്ചു വയ്ക്കാനും കഴിഞ്ഞില്ല. അത് ശക്തിയോടെ വെളിപ്പെട്ടു. ആ ചുവടുകൾ സത്യമായിരുന്നു എന്ന് ശക്തിയോടെ വെളിപ്പെട്ടു. മരണത്തെ ജയിച്ച് യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് വെച്ച ചുവടിൽ ഒരു ദൈവമഹത്വമുണ്ട്. നിങ്ങൾ കാത്തിരിക്കണം. നിങ്ങൾ ആരംഭിച്ച പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുമ്പോൾ ദൈവം നിങ്ങളോട് എന്താണോ ചെയ്യാൻ പറഞ്ഞത് അത് നിങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ ആ മഹത്വം വെളിപ്പെട്ടു വരും. അത് ദൈവമഹത്വമാണ്. അത് കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ എല്ലാ ദുഃഖവും നിങ്ങൾ മറക്കും. അതെ, അതാണ് ദൈവം നിങ്ങൾക്കായി സംഗ്രഹിച്ചു വച്ചിരിക്കുന്നത്. കാത്തിരിക്കുക. വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.